അതെ, മുരളീധരൻ പറഞ്ഞത് തന്നെയാണ് സത്യം. അത് അത് തന്നെയാണ് നടന്നിരിക്കുന്നത്. അതിപ്പോൾ അടിച്ചുറപ്പിക്കുന്നത് മന്ത്രിയാണ്. തിരുവനന്തപുരം ബി ജെ പിക്കാട്ട് തീരെഴുതി കൊടുത്തത് ചുമ്മാതെയല്ല. അവർക്ക് പച്ച പിടിക്കാൻ പറ്റുന്ന മണ്ണിൽ, അതായത് അവരുടെ വിത്തിട്ടാൽ മുളയ്ക്കുമെന്ന് തോന്നിയെടുത്ത ചെറിയ കള്ളത്തരം ചേർത്ത് മുക്കും മൂലയും ചേർത്ത്, അതായത് നോർത്തിൽ ചെയ്യുന്ന ബി ജെ പി നടത്തുന്ന ഒരു പരിപാടിയില്ലേ, അത് തന്നെ അത് തന്നെയാണ് ഇവിടെ തിരുവനന്തപുരത്തും ചെയ്തിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ മന്ത്രി ഉറപ്പിക്കുന്നത്. അതിവിടെ തെളിവ് സഹിതം ആദ്യം നിരത്തിയത് കോൺഗ്രസ് നേതാവായ മുരളീധരനായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മോഡൽ വോട്ട് ചേർക്കൽ തിരുവനന്തപുരത്തും ബി ജെ പി നടത്തുന്നു എന്ന് മന്ത്രി വി ശിവൻകുട്ടിയാണിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച വോട്ടുകൾ വ്യാപകമായിട്ട് ചേർത്തിട്ടുണ്ട്. ബി ജെ പിക്ക് കൂടുതൽ വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന നാല് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരം നീക്കം നടന്നിരിക്കുന്നത്. ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശദമായ പരിശോധന നടത്തണമെന്നാണ് ശിവൻകുട്ടിയുടെ ആവശ്യം. വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, കഴക്കൂട്ടം, നേമം നിയമസഭാ മണ്ഡലങ്ങളിലാണ് ബി ജെ പി വ്യാപകമായിട്ട് കള്ള വോട്ട് ചേർക്കുന്നത്. മറ്റിടങ്ങളിൽ നിന്നും പലരുടെയും വോട്ട് ഇവിടേക്ക് മാറ്റുകയാണ്. ഫ്ളാറ്റുകൾ വാടകയ്ക്കെടുത്ത് വോട്ട് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ രാഷ്ട്രീയ പാർട്ടി ഏജന്റുമാർക്ക് കയറാൻ പോലും പറ്റാത്ത ഇടങ്ങളാണെന്നും ശിവൻകുട്ടി ആരോപിക്കുന്നു. ബി ജെ പി ഉറപ്പായിട്ടും ജയിക്കുന്ന മണ്ഡലങ്ങളിൽ ഇന്ന് പ്രചാരണം നടത്തുന്ന ഇടങ്ങളാണ് ഈ നിയമവിരുദ്ധ നീക്കം നടക്കുന്നത്. ബി ജെ പിയുടെ നേതാക്കൾ ഇവിടെ നേരത്തെ വീടെടുത്ത് താമസം തുടങ്ങി. മുന്നൂറ് ഫ്ളാറ്റ് സമുച്ചയങ്ങളാണ് ഈ നാല് മണ്ഡലങ്ങളിലുള്ളത്. പന്ത്രണ്ടായിരം ഫ്ളാറ്റുകളുണ്ട്. അടുത്ത കാലത്ത് വാടകയ്ക്ക് താമസമാക്കിയവർ ആരൊക്കെയെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കണമെന്ന് കൂടി മന്ത്രി ആവശ്യപ്പെട്ടു. തൃശൂരിൽ നടപ്പാക്കിയ അതേ രീതി തന്നെയാണ് തിരുവനന്തപുരത്തും ബി ജെ പി നടത്തിയത്. വാടകയ്ക്ക് എടുത്തവർ അവിടെ താമസിക്കണമെന്നില്ല. ഉടമകൾക്ക് വാടക കിട്ടിയാൽ മതി. വോട്ട് ചെയ്യുന്ന വേളയിൽ പലരും എത്തി വോട്ട് രേഖപ്പെടുത്തും. സുരേഷ് ഗോപി തൃശൂരിൽ ചെയ്തതും അത് തന്നെയായിരുന്നല്ലേ എന്നും ശിവൻകുട്ടി പറയുകയാണ്. ബി ജെ പിയുടെ പല നേതാക്കളും തിരുവനന്തപുരത്ത് സ്ഥിരമായി താമസിക്കുകയാണ്. കോഴിക്കോട്ടുകാരനായ ബി ജെ പിയുടെ സംസ്ഥാന നേതാവ് മുരളീധരൻ ഉള്ളൂരാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഇവിടെ താമസിക്കരുത് എന്ന് പറയാൻ പറ്റില്ലല്ലോ. വോട്ടുകൾ ഇത്തരത്തിൽ വിജയിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലേക്ക് മാറ്റി ചേർത്താണ് ബി ജെ പി എന്നും ചെയ്യുന്നതെന്നും ശിവൻകുട്ടിയുടെ പറയുന്നു. ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാതി നൽകുവാൻ തീരുമാനിച്ചുവെന്നും മന്ത്രി വ്യക്തമാക്കി. ജനാധിപത്യത്തിൽ നടക്കുന്ന കള്ളക്കളിയാണതെന്നും എഴുപത്തൊന്ന് മണ്ഡലങ്ങൾ തിരഞ്ഞെടുത്തത് മറ്റെല്ലാ ഭാഗങ്ങളിൽ നിന്നും ഇവിടേക്ക് താമസം മാറ്റി വോട്ട് ചേർത്താൽ കേരളം ഭരിക്കാമല്ലോ, ഭാവിയിൽ ബി ജെ പി അത് ചെയ്യുമെന്നും ശിവൻകുട്ടി വിമർശിച്ചു. ശ്രീചിത്രയിലും എസ് ഐ ടിയിലും ചികിത്സയ്ക്ക് എത്തുന്നവർ എന്ന് പറഞ്ഞാണ് ഈ വീട് വാടകയ്ക്ക് എടുക്കുന്നത്. യഥാർത്ഥത്തിൽ ചികിത്സയ്ക്ക് എത്തുന്നവരെ ദുരുപയോഗം ചെയ്യുന്നുമുണ്ട്. വീട്ടുടമസ്ഥർ ഇതൊന്നും അറിയുന്നില്ല. തൃശൂരിൽ പരീക്ഷ വിജയിച്ച രീതി തന്നെയാണ് തിരുവനന്തപുരത്തും നാല് മണ്ഡലങ്ങളിലും ചെയ്യുന്നതെന്നും ശിവൻകുട്ടിയുടെ തെളിവ് സഹിതം നിരത്തി. അതേസമയം വിജയിച്ചുവെങ്കിലും അതൊരു മങ്ങിയ വിജയമാണെന്ന് ആണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. അട്ടിമറി വിജയം നേടി തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചുവെങ്കിലും കുത്തകയായിരുന്ന പന്തളം നഗരസഭ നഷ്ടമായത് എൻ ഡി എക്ക് തിരിച്ചടിയായി മാറി. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ ശബരിമല പ്രധാന വിഷയമായിട്ട് പ്രയോഗിച്ചിരുന്ന എൻ ഡി എ ശബരിമല ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുമെന്ന് പ്രതീക്ഷിച്ച നഗരസഭയായിരുന്നു പന്തളം, അവിടെ അടിതെറ്റി. ഇപ്പോൾ ശിവൻകുട്ടി പുറത്തു പറഞ്ഞ വിവരങ്ങൾ മുരളീധരനാണ് ആദ്യം പുറത്തു പറഞ്ഞത്. ഒന്ന് പരിശോധിച്ചാൽ ഇതിലെ നെല്ലും പതിരും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും.